ഈ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു ബ്രിട്ടൻ. ഇന്ന് ആ ബ്രിട്ടൻ ഭീകരവാദികളുടെ പിടിയിലായിരിക്കുകയാണ്. ആ രാജ്യത്തെ ചില ഭീകര സംഘടനകളെ അറബ് രാജ്യമായ UAE തന്നെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ രാജ്യത്തിലെ ഇനി മുന്നോട്ട് പോക്ക്?
ആ രാജ്യത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ മൊത്തവും ഇപ്പം ഈ പറഞ്ഞ പോലെ ബ്രിട്ടനിലെ ആഭ്യന്തര കലഹം വളരെ രൂക്ഷമാണല്ലോ. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നേരത്തെ 3 പെൺകുട്ടികളെ കുത്തി പരിക്കേൽപ്പിച്ചു മരണപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ട അവിടെ ആഭ്യന്തര കലഹമുണ്ടായി. അത് ഭീകരവാദമല്ല അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എന്തായാലും ആ നാട്ടിലുള്ള ആൾക്കാരും ഈ പറയുന്ന കുടിയേറ്റക്കാരും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ്. കാരണം കുടിയേറ്റ വിഭാഗത്തിൻ്റെ അവരുടെ വോട്ടും അവരുടെ ശതമാനമൊക്കെ കൂടുകയും അവരുടെ താല്പര്യങ്ങൾ കൂടുകയും അവർ സംഘടിച്ച് അത് നിലവിൽ അവിടെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ നിങ്ങൾ സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്നൊക്കെ പറഞ്ഞല്ലേ, ലോകത്തുടനീളം എല്ലാ രാജ്യങ്ങളിലും കയറി ആ രാജ്യത്തെ കീഴ്പ്പെടുത്തി ആ രാജ്യത്തെ കൊള്ളയടിച്ച് അല്ലെങ്കിൽ ആ രാജ്യത്തെല്ലാം സമാധാനം കെടുത്തി സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ഏറ്റവും സമാധാനവും സന്തോഷവും ജീവിതം ആഘോഷിച്ചും കഴിഞ്ഞിരുന്ന ഒരു രാജ്യമാണ് ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം. പക്ഷേ ഇപ്പം ബ്രിട്ടൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിലും സമാധാനത്തെ അവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം ഈ അനധികൃത കുടിയേറ്റം, അവരുടെ ആ കുടിയേറ്റത്തിൻ്റെ ഭാഗമായി അവിടെ ഉരുത്തിരിഞ്ഞിരിക്കുന്ന മുസ്ലിം ജനവിഭാഗം, അല്ലെങ്കിൽ അവരിൽ കുറേ ആൾക്കാർ, അല്ലെങ്കിൽ അവരിൽ ഒരു കുറച്ച് ശതമാനമെങ്കിലും ആൾക്കാർ ഉരുത്തിരിക്കുന്ന ഭീകരവാദം, ഈ ഭീകരവാദത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന സംഘടനകൾ പല ഘട്ടങ്ങളിലും ഇവരുടെ സ്വൈര്യമായ ജീവിതത്തെ പോലും ഹനിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, അവർക്ക് വിനോദത്തിൽ ഏർപ്പെടാൻ പറ്റാത്ത അവസ്ഥ, അവരുടെ ഇതുവരെ ജീവിച്ചുകൊണ്ടിരുന്ന ജീവിത അല്ലെ ദിനചര്യയെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കും അല്ലെങ്കിൽ സ്വൈര്യവിഹാരത്തിന് വിഘ്നം നിൽക്കുന്ന രീതിയിലേക്ക് അവിടുത്തെ ഇവരുടെ പ്രവർത്തനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കലാപങ്ങളുണ്ടാവുന്നു. കഴിഞ്ഞ പ്രാവശ്യം കലാപങ്ങളെന്ന് പറഞ്ഞാൽ ഈ പല ഘട്ടങ്ങളിൽ ഈ പറയുന്ന ഈ മുസ്ലിം ഭീകര സംഘടനകളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇവരെ ഈ പറഞ്ഞ ഇവരുടെ യാത്രകൾ തടയുന്നു, അല്ലെങ്കിൽ അവിടെ ഇവിടെയും ഈ പറയുന്ന ഉല്ലാസ വേളകളിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നു, അവരുടെ പ്രാർത്ഥനാ സംവിധാനങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ ഇത് സംഘടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ അവിടെ സംഘടനകളുണ്ട്. അപ്പോൾ ആ പ്രദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കുടിയേറ്റക്കാരെ യുടെ പ്രവർത്തനത്തിന് എതിരെ ഈ പറഞ്ഞ കായികമായിട്ട് വരെ നേരിടാൻ പ്രാപ്തമായിട്ട് നിൽക്കുന്ന സംഘടന, ഈ സംഘടനകളെ അടിച്ചൊതുക്കുന്ന അല്ലെങ്കിൽ പരസ്പരം ഏറ്റുമുട്ടൽ പല സമയങ്ങളിലും അന്നത്തെ വിഷയത്തിനോടനുബന്ധിച്ച് പല സ്ഥലങ്ങളിലും അടിച്ചൊതുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ ഇതേ രീതിയിൽ സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇപ്പം ബ്രിട്ടനിലങ്ങനെ ജർമ്മനി കണ്ടില്ലേ, അമേരിക്കയിൽ കണ്ടില്ലേ? അപ്പോൾ പല രാജ്യങ്ങളിലും ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇപ്പം ലോകത്തുടനീളം
അല്ലെ, ഈ രാജ്യങ്ങളെല്ലാം തെറ്റായ അഭയാർത്ഥി നയത്തിലൂടെയാണ് ഈ പ്രശ്നം ഉണ്ടായത്. കാരണം ആ രാജ്യങ്ങൾ എല്ലാവർക്കും അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന ഒരു ഘട്ടം വന്നു.
അത് അവരുടെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന നയത്തിനകത്ത് വന്ന പ്രശ്നം. അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ കാനഡ എന്ന് പറയുന്ന രാജ്യമുണ്ടല്ലോ, കാനഡ എന്ന് പറയുന്ന രാജ്യത്തകത്ത് നമ്മളീ പറയുന്ന 3 കോടി ജനമേ ഉള്ളൂ. എത്ര വലിയ രാജ്യമാണെന്നറിയോ? ഇന്ത്യക്കാട്ടിലൊക്കെ വലിപ്പമുണ്ടെന്നാണ്, വലിയ വലിപ്പത്തിലുള്ള രാജ്യം. അപ്പോൾ ഈ രാജ്യത്തിനകത്ത് അവർക്ക് ജനസംഖ്യയുടെ കൂട്ടുന്നതിന് വേണ്ടി, അല്ലെ രാജ്യത്തിൻ്റെ ഈ വിഭവശേഷിയെല്ലാം ഉപയോഗിക്കുന്നതിനും ആ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ജനസംഖ്യ അനുപാതം കൂടേണ്ടതായിട്ടുണ്ട്. ഇതിനിവർ അഭയാർത്ഥികളെ സ്വീകരിച്ചു. ഈ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന നിലപാടിനകത്ത് അവർ അഭയാർത്ഥികളെ സ്വീകരിച്ചപ്പോൾ അതിന് ശ്രദ്ധിക്കാതെയും അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ അതിന് പരിശോധന നടത്താതെയും സ്വീകരിച്ചപ്പോൾ ഈ അഭയാർത്ഥികൾ അവിടെ വന്നത് അഭയാർത്ഥികളായിട്ട് വന്നവരുമുണ്ട്, അഭയാർത്ഥികളുടെ വ്യാജേന ചില അജണ്ടകൾ പാസ്സാക്കുന്നതിന് വേണ്ടി വന്നവരുമുണ്ട്, അല്ലെങ്കിൽ അവിടെ അഭയാർത്ഥികളായിട്ട് ചില പ്രത്യേക വിഭാഗം വന്നപ്പോൾ അവരെ സ്വാധീനിച്ച് നമ്മൾക്ക് ചില അജണ്ടകൾ പാസ്സാക്കേണ്ടതായിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരെ അത് ആ രാജ്യത്തിനകത്ത് അത് അത്തരത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി വേണ്ട രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരുക്കി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാകുന്നത്. അപ്പോൾ ബ്രിട്ടനിലെ ഭാഗം എന്ന് പറഞ്ഞാൽ 2005 തൊട്ടുള്ള മാഫിയ പ്രവർത്തനം. ഇത് പരിശോധിക്കുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇലോൺ മസ്ക് ആണെന്ന് തോന്നുന്നു, ഭയങ്കര ഒരു ആരോപണം അവിടെ ആഭ്യന്തര യുദ്ധത്തിൻ്റെ ആവശ്യമായിട്ട് ബ്രിട്ടനിൽ വന്നിട്ടുണ്ട്. ആഭ്യന്തര യുദ്ധം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തോ, ആ പ്രദേശത്തെ സംസ്കാരവും ആ പ്രദേശവാസികൾക്ക് നിലനിൽക്കുന്നതിന് വേണ്ടി അവിടെ കയറിയിരിക്കുന്ന കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ആ കുടിയേറ്റക്കാരുമായിട്ട് ആഭ്യന്തര യുദ്ധം അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലേക്ക് സംസാരമുണ്ടായി. അതായത് ഈ പറഞ്ഞ 2005 തൊട്ട് മാഫിയ പ്രവർത്തനം നടക്കുന്നു. ഈ മാഫിയ പ്രവർത്തനത്തിൻ്റെ പേരിൽ പല ഇസ്ലാമിക ഭീകര സംഘടനകളും അവിടെ പ്രവർത്തിക്കുന്നു. അവരുടെ പ്രവർത്തനത്തിനകത്ത് ഏറ്റവും ഭീകരമായിട്ടിപ്പം വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ പാക് പൗരന്മാർ അവിടെ ഉണ്ടായിട്ടുള്ള പാക് പൗരന്മാരാണ് ഇതിന് പ്രധാനമായിട്ടും അവരുടെ പേരിലാണ് വന്നിരിക്കുന്നത്. അവരവിടുത്തെ പെൺകുട്ടികൾ ആയിരക്കണക്കിന് കേസാണ്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പ്രേമം നടിച്ച് വശീകരിച്ച് മയക്കുമരുന്ന് കൊടുത്ത്, അല്ലെങ്കിൽ പല രീതിയിലുള്ള ഈ നമ്മളീ സമ്മാനങ്ങൾ ഒക്കെ കൊടുത്ത്, അല്ലെങ്കിൽ കാറുകൾ, ആഡംബര കാറുകളൊക്കെ കാണിച്ച് ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുകയാണ്. അതായത് പ്രേമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്നതിനപ്പുറം അവർക്ക് ഈ ബ്രിട്ടൻ്റെ ഭാഗമായിട്ടല്ല, ബ്രിട്ടീഷ് അവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, അവരെ മാത്രം തെരഞ്ഞു പിടിച്ച് വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഈ സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നതായിട്ടൊരു ഭയങ്കര റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ, അപ്പം ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം UAE 8 സംഘടനകളെ അവിടെ പ്രവർത്തിക്കുന്ന, ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന 8 ഭീകര സംഘടനകളെയും അതിനോടനുബന്ധിച്ചുള്ള 14ഓളം സ്ഥാപനങ്ങളെയും വിലക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭീകര സംഘടനയെ നിരോധിച്ചിട്ടുണ്ട്, 11 ഭീകരെ നിരോധിച്ചിട്ടുണ്ട്.
അല്ല, അപ്പൊ ഈ സംഭവം
അവർക്ക് വേണ്ടി അവരുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ആ UAE പറയുന്നത് ഈ അവർക്ക് യാത്രാ വിലക്കുകളുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്നത് ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ ഈ രാജ്യത്ത് അല്ലെങ്കിൽ അവരെ ഇതിനെ സഹായിക്കാൻ തയ്യാറാവുന്ന ആൾക്കാരെ വളരെ കർശനമായി നേരിടുമെന്നും അല്ലെങ്കിൽ അവർക്ക് ഈ രാജ്യത്ത് നിലനിൽപ്പില്ലാത്തൊരവസ്ഥ വരുമെന്ന് പറഞ്ഞു. ഇന്ന് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, ഭീകര സംഘടന, ഇത് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ആ സംഘടനയുടെ ഭാഗമായിട്ടുള്ളതാണ് ഇവരെന്നാണ് പറയുന്നത്.
അപ്പൊ ലോകത്തുടനീളം തന്നെ പ്രണയത്തെ ഈ മതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് പതിവായി മാറിയിരിക്കുന്നല്ലേ?
അല്ല, അതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
കാരണം ഇന്ത്യയിൽ ഇങ്ങനെ സംഭവങ്ങളുണ്ടല്ലോ.
ഇത് ഈ നമ്മളീ പറയുമ്പോൾ ഇവിടെ പല വട്ടങ്ങളിലും kerala ത്തിൽ ഇത്തരത്തിൽ ആരോപണം വന്നപ്പോൾ, ഇന്ത്യയിൽ ഇത്തരത്തിൽ ആരോപണം വന്നപ്പോൾ അത് ഏതോ ഒരു ഭാഗത്തു നിന്നും ഇത്തരത്തിൽ കൃത്യമായിട്ടൊരു ആരോപണം ഉണ്ടാക്കിയെടുക്കുന്നത് അത് BJPയുടെ ഭാഗം RSSന്റെ ഭാഗമാകുന്ന കാര്യമാണ്. ഇവരുടെ പ്രവർത്തനം ഇത് നമ്മുടെ kerala ത്തിലല്ല, ഇന്ത്യയിലല്ല, ബ്രിട്ടനിലല്ല, ആസ്ട്രേലിയയിലല്ല, ലണ്ടനിലല്ല, ലോകത്തുടനീളം ഒറ്റ പാറ്റേൺ ആണ്. അതാ മനസ്സിലാക്കേണ്ടത്. അതായത് ലോകത്തുടനീളം ഇസ്ലാമിക തീവ്രവാദത്തെ നിയന്ത്രിക്കുന്ന ഗ്രൂപ്പുകളുടെ എല്ലാം ഒരേ പ്ലാറ്റ്ഫോമും ഒരേ അജണ്ടയുമാണ്. അതിനകത്ത് ലവ് ജിഹാദ് ഉണ്ടാവുന്നു, വോട്ട് ജിഹാദ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഈ ലോകത്തെ മൊത്തം ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനത്തിന് സമാനതകൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളും അല്ലെങ്കിൽ ഇത് ഉരുത്തിരിക്കാൻ വേണ്ടി ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരുടെയും അജണ്ടയും അതിന് പണം കണ്ടെത്തുന്ന ഒരു ഭീകരമായ അവസ്ഥയാണ്. ഇപ്പം ലോകത്ത് ഇത് പ്രവർത്തിക്കുന്നതിനും ഇതിൻ്റെ ഫണ്ട് വരുന്നതിനും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ ഉറവിടം തേടി ചെല്ലുമ്പോൾ ആ ഉറവിടത്തിൻ്റെ പുറകിൽ നിൽക്കുന്ന വലിയ വലിയ ബിസിനസ്സുകാരും അല്ലെങ്കിൽ വലിയൊരു മാഫിയ സംഘവുമാണ്. അപ്പോൾ അതിനെ ലോകത്ത് എല്ലാ രാജ്യങ്ങൾ കൂടിയാൽ പോലും ഈ രാജ്യങ്ങൾക്കകത്തൊക്കെ നിൽക്കുന്ന പല വലിയ വലിയ ബിസിനസ്സുകാരും അല്ലെങ്കിൽ ആ രാജ്യത്തിനൊക്കെ ഇവരെ ഒഴിവാക്കി രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരുടെയും പ്രേരണയും അവരുടെ സഹായത്തോടും കൂടിയാണ് ഇത്തരം സംഘടന പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് നിസ്സാരമായിട്ട് കാണുവാനൊക്കത്തില്ല. ഓരോ രാജ്യവും അല്ലെങ്കിൽ ഈ പറയുന്ന ലോകത്തുടനീളമുള്ള രാജ്യങ്ങൾ ഒരുപോലെ കൈകോർത്ത് വളരെ കൃത്യമായ ഒരു തീരുമാനം ഭീകരവാദത്തിനെതിരെയും അല്ലെങ്കിൽ അനധികൃതമായിട്ട് നടക്കുന്ന ഇത്തരത്തിൽ ഇസ്ലാമിക രാജ്യം സൃഷ്ടിക്കുന്നതിനും അല്ലെങ്കിൽ നേരില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നതിനും ലോകത്ത് അശാന്തി പടർത്തുന്നതിനും അതിനെല്ലാം ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ആ പേരും പറഞ്ഞ് അതിനെ നേരിടേണ്ടതായിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും വലിയ രാജ്യമായ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒക്കെ പരിശോധിക്കുമ്പോൾ ഭീകരവാദത്തെ വളരെ കൃത്യമായിട്ട് നിയന്ത്രിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലും ഭീകരവാദ പ്രവർത്തനം നടത്താനും അല്ലെങ്കിൽ ഇപ്പം നടക്കുന്നില്ലതുമായിട്ടുള്ള ഒരു രാജ്യം ഇന്ത്യ മഹാരാജ്യമാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും വിഷയങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യത്തും ഇതുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ 10 കൊല്ലത്തെ മോദിയുടെ ഭരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഇവിടുത്തെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണ്. ഇതിനെ ഉരുത്തിരിച്ചുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടെ യാതൊരു രീതിയിലും നിലനിൽപ്പില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ അവരെ ഇല്ലായ്മ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇപ്പം സമാധാനത്തെ ഏത് ആൾക്കാർക്കും ജീവിക്കാൻ, മുസ്ലിങ്ങൾക്കുൾപ്പെടെ ജീവിക്കാൻ പറ്റുന്ന രാജ്യമായിട്ട് ഇന്ത്യ മഹാരാജ്യം മാറിയിട്ടുണ്ട്. അത് ലോകം അംഗീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം ഈ ലോകത്തെ മുസ്ലിങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ, അല്ലെങ്കിൽ അവരുടെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിൻ്റെ പേര് പറഞ്ഞാണ് ഈ ഭീകര സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ പേരും അല്ലെങ്കിൽ ഇത് മുസ്ലിങ്ങളുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഗാസയിൽ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ മറ്റേ ഇത് ഇവിടെ കേൾക്കുന്ന ചിലർക്ക് കോൾമേർ കൊള്ളുമ്പോൾ മുസ്ലിം രാജ്യങ്ങളിൽ ഈ സമാന അല്ലെങ്കിൽ സാധാരണ ചിന്താഗതിയിൽ, പുരോഗതിയുടെ ചിന്താഗതിയിൽ, മനുഷ്യത്വപരമായ ചിന്താഗതിയിൽ പോകുന്ന മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പില്ല. ഭീകരമായിട്ടും അല്ലെങ്കിൽ ഇവരുടെ ലൈനിൽ നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. ഈ മുസ്ലിങ്ങളും പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ജീവിതം അവർക്ക് ആസ്വദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം നമ്മൾ പഠിക്കേണ്ടത് ബ്രിട്ടനിൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, പക്ഷേ അവിടെ ഭീകര സംഘടന, അവിടുത്തെ ഭീകര സംഘടനയും അവിടുത്തെ ലവ് ജിഹാദിനും നേതൃത്വം കൊടുക്കുന്ന 8ഓളം ഭീകര സംഘടനകളെ UAE അല്ലെങ്കിൽ നിരോധിച്ചു. ആ അവരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തി ആ 11ഓളം ഭീകരെ നിരോധിച്ചു. അപ്പം നമ്മൾ പഠിക്കേണ്ടത് ഈ രാജ്യത്തെ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള ഭീകര സംഘടനകൾ നാളെക്കാലത്തെ ആ രാജ്യത്തിന് ഇന്നും നാളെ വളരെ ഭീഷണിയിലേക്ക് വരുന്നതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറില്ലാത്തൊരവസ്ഥ. ഇറാൻ പോലെയും പാകിസ്ഥാൻ പോലെയും അല്ലെങ്കിൽ സിറിയ പോലെയുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളാണ് ഇത്തരത്തിൽ ഇവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പോകുന്നതിനും ഇവർക്ക് വേണ്ട പണം കണ്ടെത്തുന്നതിനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത്. അപ്പം ഈ പറയുന്ന രാജ്യങ്ങളെയൊക്കെ പുറകോട്ടടിച്ച് ഇല്ലായ്മ ചെയ്ത് ഒരു ലോക സമാധാനത്തിനും അല്ലെങ്കിൽ ഭീകരവിരുദ്ധമായിട്ടുള്ള ഒരു ലോകത്തിനും വേണ്ടി നേരായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ നിൽക്കുന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടത്. ഏതായാലും ബ്രിട്ടനിൽ ഈ പറയുന്ന ഈ പുതിയ പ്രധാനമന്ത്രിയും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഡെമോക്രാറ്റ്സിൻ്റെ അത്തരത്തിൽ ഈ കുടിയേറ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്നു കൊടുത്തിട്ടുള്ള ഒരാളാണെന്നുള്ള ഒരു ആക്ഷേപമൊക്കെ മസ്കിൻ്റെ ഭാഗത്തു നിന്ന് വന്ന് ശരിയാണെന്ന് വരുന്ന രീതിയിലേക്കാണ്. കാരണം ഇവർ നടത്തുന്ന പ്രവർത്തനത്തിന് അതങ്ങനെയല്ല, ഭീകരവാദമല്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ അവിടെ വരുന്നുണ്ട്. ഇതിനവിടുത്തെ ജനങ്ങൾ വളരെ ശക്തമായ എതിർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ പ്രക്ഷോഭങ്ങളും അല്ലെങ്കിൽ പ്രതിഷേധങ്ങളും ഒക്കെയാണ് അവിടെ ഉടലെടുത്തുകൊണ്ടിരിക്കുക. കാരണം ഓരോ ദിവസവും അവിടുത്തെ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട കേസുകൾ ഓരോന്ന് വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ പ്രധാനമന്ത്രിക്കെതിരെ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ വലിയ ആരോപണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.